ശ്രീ പി ടി റഹീം ഇവിടെ നൽകിയ സബ്മിഷന്റെ മുകളിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ശ്രീ പി ടി റഹീം, ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി ശ്രീ കോവൂർ കുഞ്ഞുമോൻ.
സർ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹജ്ജ് കർമ്മത്തിനായി കേരളത്തിൽ നിന്ന് മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളാണ് നിശ്ചയിച്ചിട്ടുള്ളത്. കോഴിക്കോട്, കൊച്ചിയും കണ്ണൂരും. എഴുപത്തിയഞ്ച് ശതമാനം ആളുകളും യാത്ര ചെയ്യാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റാണ്. ഇവിടെയാണ് സർ ഹജ്ജ് ഹൗസ് ഉൾപ്പെടെയുള്ള വിവിധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ കൊച്ചി, കണ്ണൂർ എയർപോർട്ടുകളിൽ നിന്നുമുള്ളതിനേക്കാൾ കോഴിക്കോട് നിന്ന് മുക്കാൽ ലക്ഷത്തോളം രൂപ വിമാനയാത്രാ ചെലവിൽ അധികമായി ഈടാക്കുന്നതിന് എയർ ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട് സർ. മറ്റ് രണ്ടിടങ്ങളിലും സൗദി എയർലൈൻസാണ് സർവീസ് നടത്തുന്നത്. ഈ വിഷയം കേന്ദ്ര സർക്കാരിന് ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ആവശ്യമായ പരിഹാര നടപടികൾ സ്വീകരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ മുൻകൈ എടുക്കണം എന്നാണ് ഈ സബ്മിഷനിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നത്.
ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി, അങ്ങേ Shri P K P K Kunhalikutty.
Sir, ഹജ്ജ് മുടങ്ങിപ്പോവും, അതാണ് പ്രശ്നം.
ഹജ്ജ് മുടങ്ങൊന്നുമില്ല, ഹജ്ജ് മുടങ്ങൊന്നുമില്ല.
ഇത്ര ഇനി ഒന്നിനും സമയമില്ല. പണം ഒരുക്ക് കൂട്ടി ഹജ്ജിന് പോകാൻ തയ്യാറായിരിക്കുന്ന ഈ സമയത്ത് ഇത്രയും വലിയൊരു ചാർജ് വർധന വന്നതുകൊണ്ട് പോകാൻ കഴിയാതാവും, അതാണ് പ്രശ്നം.
ഇത് ഞാൻ കൊടുത്തിട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ കൊടുത്തോണ്ട് കൊടുത്താ പ്രശ്നമായിട്ട് കൊടുത്ത.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി അടിയന്തരമായി കേന്ദ്ര ഗവൺമെൻറ്റായിട്ട് നിവേദനം നടത്തിയോ എങ്ങനെയെങ്കിലും ഒരു സൊല്യൂഷൻ അടിയന്തരമായി ഉണ്ടാക്കണം.
Yes
അല്ലെങ്കിൽ ഹജ്ജ് ഇത്രയും ആളുകളുടെ ഹജ്ജ് മുടങ്ങിപ്പോവും.
ശ്രീ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ഇത്തവണത്തെ ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബഹുമാനപ്പെട്ട കുന്നമംഗലം എം എൽ എയും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഉപാധ്യക്ഷനും ഇവിടെ മുന്നോട്ട് വച്ചിട്ടുള്ള കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹജ്ജ് കർമ്മത്തിനായി മൊത്തം ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് പേരാണ് അപേക്ഷ നൽകിയിരുന്നത്. കേരളത്തിൽ നിന്നും പതിനാറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് പേർക്കാണ് ഇപ്പോൾ സെൻട്രലൈസ്ഡ് നറുക്കെടുപ്പിലൂടെ ഇതേവരെ അനുവാദം നൽകിയിട്ടുള്ളത്. എഴുത് എഴുപത് വയസ്സ് വിഭാഗത്തിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പേരെയും ലേഡീസ് വിത്തൗട്ട് മഹ്റം, പുരുഷ സഹായമില്ലാതെ ഉള്ള സ്ത്രീകൾ വിഭാഗത്തിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് പേരെയും നറുക്കെടുപ്പില്ലാതെ തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹജ്ജ് പോളിസി പ്രകാരം ഇന്ത്യക്ക് അനുവദിച്ച ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുപത്തി അഞ്ച് ഹജ്ജ് കോട്ടയിൽ നിന്നും എൺപത് ശതമാനം കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്കും ഇരുപത് ശതമാനം പ്രൈവറ്റ് ഗ്രൂപ്പുകൾക്കുമാണ്. കേരളത്തിൽ നിന്നും കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ എയർപോർട്ടുകളാണ് ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റുകളായി നിശ്ചയിച്ചിട്ടുള്ളത്. കോഴിക്കോടാണ് ഏറ്റവും കൂടുതൽ ഹജ്ജിമാർ എംബാർക്കേഷൻ പോയിന്റായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. പതിനാലായിരത്തി നാനൂറ്റി അറുപത്തിനാല് പേർ കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്തിൽ നിന്ന് അടുത്താണ് ഹജ്ജ് ഹൗസും പുതുതായി നിർമ്മിച്ച വനിതകൾക്കുള്ള പുതിയ ബ്ലോക്കും. എന്നാൽ കൊച്ചി, കണ്ണൂർ എയർപോർട്ടുകളേക്കാൾ കോഴിക്കോട് നിന്നും മുക്കാൽ ലക്ഷത്തോളം രൂപ ഹജ്ജിന് വിമാ വിമാനയാത്ര ചെലവിൽ അധികമായി ഈടാക്കാനാണ് എയർ ഇന്ത്യ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വിഷയം കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ആവശ്യമായ പരിഹാര നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ എല്ലാവിധ നടപടികളും ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഔദ്യോഗിക അറിയിപ്പുകൾ കിട്ടിയിട്ടില്ലെങ്കിലും ലഭ്യമായ വിവരമനുസരിച്ച് കേരളത്തിലെ വിവിധ എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നും ഹജ്ജിമാരിൽ നിന്നും ഈടാക്കുന്ന വിമാന ചാർജ് ഇപ്രകാരമാണ്. കോഴിക്കോട് നിന്നും ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം, കൊച്ചിയിൽ നിന്നും എൺപത്തി ആറായിരം, കണ്ണൂരിൽ നിന്നും എൺപത്തി ആറായിരം. കൊച്ചി, കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റുകളേക്കാൾ എഴുപത്തി ഒൻപതിനായിരം രൂപ കൂടുതലാണ് കോഴിക്കോട് വിമാനത്താവളം വഴി പോകുന്നവർ നൽകേണ്ടി വരുന്നത്. ദൂരപരിധി മാനദണ്ഡമാക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്നുള്ള മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നും ഏകീകൃത ചാർജാണ് ഈടാക്കേണ്ടത്. ന്യായരഹിതവും തീർത്ഥാടകർക്ക് സാമ്പത്തികമായി താങ്ങാൻ കഴിയാത്തതുമായ ഈ തീരുമാനം പുര പുനഃപരിശോധിക്കാൻ, അതോടൊപ്പം തന്നെ ഈ ചാർജ് കുറയ്ക്കുവാൻ ആവശ്യമായ പരിഹാര നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രിക്കും കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രിക്കും ഇതിനോടകം തന്നെ കത്തുകളും ഇമെയിൽ സന്ദേശങ്ങളും അയച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അനുകൂലമായ നടപടികൾ ഈ കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നേരിട്ട് തന്നെ പോയി ബഹുമാനപ്പെട്ട ഏവിയേഷൻ മിനിസ്റ്ററെയും ബന്ധപ്പെട്ട ഹജ്ജ് വകുപ്പിൻ്റെ ചാർജുള്ള മന്ത്രിയെയും കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.